ജി സുധാകരനും CPM-ഉം തമ്മിൽ അത്ര രസത്തിലല്ല. VS Achuthanandan സർക്കാരിലും പിന്നീട് ഒന്നാം പിണറായി സർക്കാരിലും മന്ത്രിയായി ജി സുധാകരൻ പിണറായിയേക്കാൾ മികച്ച മുഖ്യമന്ത്രി VS ആണെന്ന് പരസ്യമായി പറയുകയും ചെയ്താണ്. ഇതിന് പിന്നാലെ പാർട്ടിയിലെ പിണറായി ഭക്തരെല്ലാം കൂടി സുധാകരന് നേരെ തിരിഞ്ഞെങ്കിലും തലമൂത്ത നേതാവിന് കുലുക്കമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF 8 നിലയിൽ പൊട്ടിയതും. ഇതോടെ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിത്തിരിക്കുകയാണ് മുൻ മന്ത്രി. CPM കോട്ടകളിൽ കയറി ആലപ്പുഴയിൽ BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ വോട്ട് പിടിച്ചെങ്കിൽ അത് CPM-ന്റെ കഴിവുകേടാണെന്ന് പറഞ്ഞ സുധാകരൻ നേതാക്കളെ എല്ലാം അടക്കം പഴിചാരുകയാണ് ചെയ്തത്. പിന്നാലെ രണ്ടാം പിണറായി സർക്കാരിലെ മന്ത്രി എല്ലാം വൻ നേതാക്കളാണെന്നായിരുന്നു സുധാകരന്റെ വിമർശനം. ഇക്കൂട്ടർ വിമർശനം ഏറ്റവും അധികമായി വാങ്ങിയത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസുമാണ്. സർക്കാർ വകുപ്പുകളിൽ ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നത് പൊതുമരാമത്ത് വകുപ്പിലാണെന്ന് സുധാകരൻ പറയുന്നത്. പിന്നാലെ റവന്യൂ എക്സൈസ് വകുപ്പുകളിലും വമ്പൻ അഴിമതികളുടെ കുത്തരങ്ങാണെന്നും നേതാവ് വിമർശിക്കുന്നുണ്ട്. താൻ പൊതുമരാമത്ത് മന്ത്രിയായിരുന്നപ്പോൾ പണി കഴിപ്പിച്ച ഒരു റോഡ് പോലും ഇതുവരെ പൊളിഞ്ഞിട്ടില്ല. അത്രമാത്രം കൃത്യതയോടെയാണ് റോഡുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയിരുന്നത്. മന്ത്രിയാകാനുള്ള ഭാഗ്യം അന്ന് കിട്ടിയത് കൊണ്ടാണ് അത് ചെയ്യാൻ സാധിച്ചത്. ഇനി അതിനുള്ള സാധ്യതയില്ലെന്നും സുധാകരൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അഴിമതിക്കെതിരെ പ്രവർത്തിക്കുന്നവരെ പാർട്ടി വിരുദ്ധരാക്കി മാറ്റാനും ശ്രമിക്കുകയാണ്. അഴിമതിക്കാർക്കാണ് ഇപ്പോൾ സർക്കാരിൽ ആദരം കിട്ടുന്നതെന്നും സുധാകരൻ കുറ്റപ്പെടുത്തുമ്പോൾ ആ വെടി ആരുടെ നേർക്കാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യവുമില്ല. വികസനത്തിനായി ചെലവഴിക്കുന്ന പണത്തിന്റെ പകുതി പോലും ജനങ്ങളിൽ എത്തുന്നില്ലെന്ന് പല പഠനങ്ങൾ പുറത്തു വന്നു തുടങ്ങിയതായും മുൻ മന്ത്രി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നേരത്തെ കേന്ദ്രത്തിൽ മൂന്നാമതും സർക്കാർ രൂപീകരിച്ച നരേന്ദ്രമോദിയെ പുകഴ്ത്തിയും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ചും ജി സുധാകരൻ രംഗത്തെത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തനായ ഭരണാധികാരിയാണ്. മോദിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന BJPയുടെ കേന്ദ്രമന്ത്രിമാർക്കെതിരെ അഴിമതി ആരോപണങ്ങളില്ലെന്നും സുധാകരൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നേതാവുണ്ടെങ്കിൽ ജനം പിന്നാലെ വരും. ഏത് പാർട്ടിയായാലും ലീഡർഷിപ്പ് പ്രധാനമാണ്. സുരേഷ് ഗോപിയുടെ സ്റ്റൈൽ കോപ്രായമാണെന്ന് തോന്നുന്നില്ലെന്നും ക്യാബിനറ്റ് പദവി നൽകേണ്ടതായിരുന്നു എന്നും എല്ലാം സുധാകരൻ തുറന്നു പറയുമ്പോൾ തള്ളണോ അതോ കൊള്ളണോ എന്നറിയാതെ കണ്ണുമിഴിച്ചു നിൽക്കുകയാണ് കേരളത്തിലെ CPM.